ഞാൻ നാലാം നിലയിലാണുള്ളത്. നാലാം നിലയിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. നല്ല കാറ്റാണ്. അടുത്ത നിലയിലേക്ക് പോവാണ്. ആൾക്കാർ ഇരുന്നിങ്ങനെ നോക്കുന്ന സ്ഥലം. കസാലയൊക്കെ ഉണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. സ്വിമ്മിംഗ് പൂളാണ്. ഇനി അടുത്ത നിലയാണ് ഏറ്റവും ടോപ്പ്. അവിടെ അതാണ് സംഭവം. ഏറ്റവും ടോപ്പാണ്. ആളുകൾക്ക് നടക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെ ഇരിക്കാനുള്ള സ്ഥലമാണ്. കേട്ടോ, ഒരു അത്യാവശ്യം വലിപ്പമുള്ള കപ്പലാണ് ഇത്. പിന്നെ ഇതിലും വലിയ കപ്പൽ ഫോറിൻ ഷിപ്പൊക്കെയാണ്. 2000, 3000, 4000 പേരൊക്കെ കൊള്ളുന്ന ഇതിൻ്റെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ വലിപ്പമുള്ള ഷിപ്പുണ്ട്. അതാണ് ഏറ്റവും ടോപ്പ്. അടിപൊളി കാറ്റാണ്. വാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ. എക്സസൈസ് ഒക്കെ ചെയ്യുക, ഇരിക്കുക, കാറ്റ് കൊള്ളുക.